5 സെന്റ് മുതൽ ഹൗസ് പ്ലോട്ടുകൾ വിൽപ്പനയ്ക്ക്. നമസ്കാരം, SBCയിലേക്ക് സ്വാഗതം. ഞാൻ ലാവണ്യ സുരേന്ദ്രൻ. ലൊക്കേഷൻ വരുന്നത് മാവേലിക്കര ടൗണിൽ ഗണപതി അമ്പല ജംഗ്ഷനിൽ നിന്നും ഏകദേശം 450 മീറ്റർ മാത്രം ദൂരത്തിൽ ഈ കാണുന്ന ഹൗസ് പ്ലോട്ടുകളാണ് വിൽപ്പനയ്ക്കുള്ളത്. സെന്റിന് ലാൻഡ് ഓണർ പ്രതീക്ഷിക്കുന്നത് 3.5 ലക്ഷം രൂപയാണ്. വിലയിൽ മാറ്റമില്ല. ആവശ്യമെങ്കിൽ ബാങ്ക് ലോൺ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ 9061681771 എന്ന നമ്പറിലോ താഴെ കാണുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യാം. ഈ വസ്തുവിന്റെ വിശദമായ വീഡിയോയ്ക്ക് SBC private ലിമിറ്റഡിന്റെ യൂട്യൂബ് ചാനലായ SBCpvtltd സന്ദർശിക്കുക.